നമസ്കാരം. പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം, എൻഡോമെട്രിയോസിസ് തുടങ്ങി വേദനാജനകമായതോ ക്രമരഹിതമായതോ ആയ മെൻസ്ട്രൽ പ്രോബ്ലംസ് ചികിത്സിക്കാൻ Primolut N tablet ഉപയോഗിക്കുന്നു. നാച്ചുറൽ ഫീമെയിൽ സെക്സ് ഹോർമോണായ പ്രൊജസ്റ്ററോണിന്റെ മാൻമെയ്ഡ് വെർഷനാണിത്. മെൻസ്ട്രൽ സൈക്കിൾ നിയന്ത്രിക്കുന്നതിലും പ്രഗ്നൻസി നിലനിർത്തുന്നതിലും ഒരു പങ്ക് വഹിക്കുന്ന പ്രൊജസ്റ്ററോൺ ശരീരത്തിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഹോർമോണാണ്. സൈഡസ് കാഡിലയാണ് ഇന്ത്യയിൽ ഇത് മാർക്കറ്റ് ചെയ്യുന്നത്. സിന്തറ്റിക് പ്രൊജസ്റ്റോജനായ നോറത്തിസ്റ്റെറോൺ ആണ് ഇതിലടങ്ങിയിരിക്കുന്നത്. മെക്സിക്കോ സിറ്റി ആസ്ഥാനമായുള്ള ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ സിൻടെക്സിൽ കെമിസ്റ്റായ ഡോക്ടർ ലൂയിസ് ഏണസ്റ്റോ മിറാമോണ്ടസിന്റെ നേതൃത്വത്തിൽ 1951-ലാണ് നോറത്തിസ്റ്റെറോൺ കണ്ടുപിടിക്കുന്നത്. പീരിയഡ്സ് കൃത്യമായി അല്ലാത്തതും ഹെവി ബ്ലീഡിംഗ്, മെൻസസ് ഇല്ലാതിരിക്കുന്ന അമെനോറിയ തുടങ്ങിയ അവസ്ഥകൾ ചികിത്സിക്കുന്നതിനും ഇതുപയോഗിക്കുന്നു. ഏതെങ്കിലും സാഹചര്യങ്ങളിൽ പീരിയഡ്സ് വൈകിപ്പിക്കുന്നതിനും ഈ മെഡിസിൻ ഉപയോഗിക്കാറുണ്ട്. ഇത് ബ്രസ്റ്റ് ടെൻഡർനെസ്, മൂഡ് സ്വിങ്സ്, തലവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ കുറയ്ക്കുന്നു. ഇറഗുലർ പീരിയഡ്സ്, മെനോറാജിയ എന്ന ഹെവി മെൻസ്ട്രൽ ബ്ലീഡിംഗ്, ഡിസ്മെനോറിയ എന്നിവയുൾപ്പെടെയുള്ള മെൻസ്ട്രൽ ഡിസോർഡേഴ്സ് ചികിത്സിക്കാൻ Primolut N tablet ഉപയോഗിക്കുന്നു. കൃത്യമായ ഇടവേളകളിൽ സംഭവിക്കുന്ന അമിതവും നീണ്ടു നിൽക്കുന്നതുമായ മെൻസ്ട്രൽ ബ്ലീഡിംഗ് ആണ് മെനോറാജിയ. നോർമൽ ബ്ലീഡിംഗ് 80 മില്ലി ലിറ്ററിൽ കൂടുതലുള്ള ബ്ലീഡിംഗ് 7 ദിവസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുമ്പോൾ മെനോറാജിയ സംഭവിക്കുമെന്ന് പറയപ്പെടുന്നു. ഇത് സാധാരണയായി ഹൈപ്പർ മെനോറിയ എന്നും അറിയപ്പെടുന്നു. ഇത് മെൻസ്ട്രൽ സൈക്കിൾ ക്രമീകരിക്കുന്നതിനും മറ്റു ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. എൻഡോമെട്രിയോസിസ് ചികിത്സിക്കുന്നതിനും ഈ മെഡിസിൻ ഉപയോഗിക്കുന്നു. യൂട്രസിനുള്ളിലെ ടിഷ്യൂവിന് തുല്യമായ രീതിയിൽ യൂട്രസിന് പുറത്ത് ടിഷ്യൂ വളരുകയും വേദനയും മറ്റ് ലക്ഷണങ്ങളും ഉണ്ടാക്കുന്ന അവസ്ഥയാണ് എൻഡോമെട്രിയോസിസ്. ഈ ടിഷ്യൂ ഓവറിക്കുള്ളിലും ഫലോപ്യൻ ട്യൂബുകളിലും യൂട്രസിന്റെ പുറം ഭാഗത്തും പെൽവിസിനുള്ളിലെ മറ്റ് അവയവങ്ങളിലും കാണപ്പെടുന്നു. എൻഡോമെട്രിയോസിസിന്റെ ഒരു സാധാരണ ലക്ഷണമാണ് പെൽവിക് പെയിൻ. പീരിയഡ്സിന്റെ സമയത്തോ അതിനു മുൻപോ ഇതുണ്ടാകാം. വേദനയുടെ കാഠിന്യം പലതരത്തിലായിരിക്കും. സെക്ഷൽ ഇന്റർകോഴ്സ്, ബൊവൽ മൂവ്മെന്റ്സ് തുടങ്ങിയ അവസരങ്ങളിലും ഈ വേദന അനുഭവപ്പെടാം. ഇത് ഹെവിയോ ഇറഗുലറോ ആയിട്ടുള്ള മെൻസ്ട്രൽ പീരിയഡ്സിന് കാരണമാകുന്നു. ഓവറി, ഫലോപ്യൻ ട്യൂബുകൾ, യൂട്രസ് എന്നിവയെ ബാധിക്കുന്ന എൻഡോമെട്രിയോസിസ് ഫെർട്ടിലിറ്റിക്ക് തടസ്സമുണ്ടാക്കുന്നു. സ്പേം അണ്ഡവുമായി ചേരുന്നതിനോ ചേർന്ന അണ്ഡം യൂട്രസിലെത്തുന്നതിനോ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പാടുകളോ ഒട്ടിപ്പിടിക്കലുകളോ മറ്റ് തടസ്സങ്ങൾക്കോ ഇത് കാരണമായേക്കാം. ചില സ്ത്രീകളിൽ ഇത് പീരിയഡ് സമയത്ത് ഡയേറിയ, കോൺസ്റ്റിപ്പേഷൻ, ഓക്കാനം തുടങ്ങിയ ദഹനനാളത്തിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. എന്നാൽ എൻഡോമെട്രിയോസിസ് ഉള്ള എല്ലാവർക്കും ഈ ലക്ഷണങ്ങൾ അനുഭവപ്പെടണമെന്നില്ല. ഇത് സ്ത്രീകളുടെ ജീവിതത്തെ ബാധിക്കുകയും മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നു. ഹോർമോൺ ഇംബാലൻസ്, രോഗപ്രതിരോധ വ്യവസ്ഥയുടെ കുറവ്, ജനിതക ഘടകങ്ങൾ, മെൻസ്ട്രുവൽ ബ്ലഡ് ഫലോപ്യൻ ട്യൂബിലൂടെ പെൽവിക് കാവിറ്റിയിലേക്ക് തിരിച്ചൊഴുകുന്ന റീട്രോഗ്രേഡ് മെൻസ്ട്രുവേഷൻ എന്നിവ എൻഡോമെട്രിയോസിസിനുള്ള പ്രധാനപ്പെട്ട ചില കാരണങ്ങളാണ്. ചില സമയം പ്രീ മെൻസ്ട്രൽ സിൻഡ്രോമിന്റെ ലക്ഷണങ്ങളായ മൂഡ് സ്വിങ്സ്, ശരീരവണ്ണം കൂടുക, ബ്രസ്റ്റ് ടെൻഡർനെസ് എന്നിവ കുറയ്ക്കുന്നതിനും ഇത് നിർദ്ദേശിക്കുന്നു. എൻഡോമെട്രിയോസിസിന്റെ സാധാരണ ലക്ഷണങ്ങളിൽ heavy menstrual bleeding, pelvic pain, യൂറിനേഷനിലോ bowel മൂവ്മെന്റ്സിലോ ഉള്ള വേദന എന്നിവയുൾപ്പെടുന്നു. മെൻസ്ട്രേഷൻ നേരത്തെ ആരംഭിക്കുക, കുട്ടികളില്ലാതിരിക്കുക, കുടുംബത്തിൽ ഏറ്റവും അടുത്ത ബന്ധമുള്ളവർക്ക് രോഗമുണ്ടായിരിക്കുക എന്നിവയൊക്കെ ഇതിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ശരീരത്തിലെ പ്രൊജസ്റ്ററോണിന്റെ ഫലങ്ങളാണ് Primolut N tablet തരുന്നത്. നോറത്തിസ്റ്ററോൺ സജീവ ഘടകമായ ഈ മെഡിസിൻ മെൻസ്ട്രേഷൻ മാറ്റിവെക്കാൻ ഉപയോഗിക്കാം. മെഡിക്കൽ അഡ്വൈസ് തേടിയ ശേഷം മാത്രമേ ഇതിനുപയോഗിക്കാൻ പാടുള്ളൂ. സാധാരണയായി 25-നും 40-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിലാണ് ഇതുണ്ടാകുന്നത്. Primolut N tablet ഒരു കോൺട്രാസെപ്റ്റീവ് അല്ല. പ്രഗ്നൻസി തടയാൻ ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഏതൊരു മരുന്നും പോലെ ഇതിനും പാർശ്വഫലങ്ങളുണ്ട്. എന്നാൽ എല്ലാവരിലും അവ അനുഭവപ്പെടാറില്ല. പ്രൊജസ്ട്രിൻ മരുന്നുകളുടെ ഒരു സാധാരണ പാർശ്വഫലമായ ബ്രസ്റ്റ് ടെൻഡർനെസ് ഇതിനുമുണ്ട്. മെഡിസിന്റെ തുടക്കത്തിൽ ഓക്കാനമോ തലവേദനയോ അനുഭവപ്പെടാം. ഇവ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തനിയെ മാറുന്നതാണ്. വജൈനൽ ബ്ലീഡിങ്ങോ ബ്ലഡിന്റെ ചെറിയ സ്പോട്ടിങ്ങുകളോ ചിലരിൽ കാണപ്പെടുന്നു. ചിലർക്ക് ഇത് അസ്വസ്ഥത, വിഷാദം തുടങ്ങിയ മൂഡ് സ്വിങ്സ് ഉണ്ടാവുകയും ശരീരഭാരം കൂടുകയും ചെയ്യുന്നു. കൂടാതെ മുഖക്കുരു, തലകറക്കം, ക്ഷീണം, ഫ്ലൂയിഡ് നിലനിർത്തുക, മുടി കൊഴിച്ചിൽ, ലിബിഡോ കുറയുക തുടങ്ങിയ ലക്ഷണങ്ങളും കാണപ്പെടുന്നു. ഇതൊന്നുമല്ലാത്ത ചില സൈഡ് എഫക്ട്സും ഉണ്ടാകാം. സാധാരണയായി ഇവയെല്ലാം തനിയെ മാറുന്നവയാണെങ്കിലും ഗുരുതരമാവുകയോ വിട്ടുമാറാതിരിക്കുകയോ ചെയ്താൽ ഡോക്ടറെ കാണേണ്ടതാണ്. പല മരുന്നുകളുമായും Primolut N ടാബ്ലറ്റിന് ഇന്ററാക്ട് ചെയ്യാൻ കഴിയുന്നതിനാൽ കഴിക്കുന്ന എല്ലാ മരുന്നുകളെപ്പറ്റിയും ഡോക്ടറോട് പറയേണ്ടതാണ്. ഡോക്ടർ നിർദ്ദേശിക്കുന്ന അളവിലും കാലാവധിയിലും മെഡിസിൻ കഴിക്കുക. ഭക്ഷണത്തോടൊപ്പമോ അല്ലാതെയോ ഒരു നിശ്ചിത സമയത്ത് കഴിക്കുന്നതാണ് നല്ലത്. ഇത് മരുന്നിന്റെ സ്ഥിരമായ അളവ് ശരീരത്തിൽ നിലനിർത്താൻ സഹായിക്കും. ചികിത്സയുടെ അളവും കാലാവധിയും രോഗാവസ്ഥയെയും മരുന്നിനോടുള്ള പ്രതികരണത്തെയും ആശ്രയിച്ചിരിക്കും. രോഗാവസ്ഥയിൽ കുറവ് തോന്നിയാലും ഡോക്ടർ നിർദ്ദേശിച്ച പ്രകാരം മെഡിസിന്റെ മുഴുവൻ കോഴ്സും പൂർത്തിയാക്കേണ്ടതാണ്. മെഡിസിന്റെ ഒരു ഡോസ് നഷ്ടമായാൽ ഉടൻ തന്നെ അത് കഴിക്കുക. എന്നാൽ അടുത്ത ഡോസിന് സമയമായാൽ നഷ്ടപ്പെട്ട ഡോസ് ഒഴിവാക്കി ആ സമയത്തേക്കുള്ളത് മാത്രം കഴിക്കുക. ഡോസ് ഇരട്ടിയാക്കരുത്. പ്രഗ്നൻസി പീരീഡിലും ബ്രസ്റ്റ് ഫീഡിംഗ് ചെയ്യുമ്പോഴും Primolut N tablet ഉപയോഗിക്കാൻ പാടില്ല. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.